ഇന്ന് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു ദിവസം പോലും നിങ്ങളെ ഇത് കാണിച്ചിട്ടില്ല. ഇത് കമ്പോസ്റ്റിനകത്ത് ഇടാൻ വെച്ചേക്കോ തക്കാളി ചിത്തയത്. ഓക്കെ, ഞാൻ എന്താ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഒരു ഇത് പച്ച ഏത്തക്കയാണ്. പച്ച ഏത്തക്ക ഞാൻ കഴുകി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. പച്ച ഏത്തക്കയും കുറച്ച് ഇത്രയേ ഉള്ളൂ കൊഞ്ച്, അതും കൂടിയിട്ടൊരു അവിയൽ വെക്കാൻ പോകും. അടിപൊളിയായിരിക്കും ഈ അവിയൽ, നിങ്ങൾ ട്രൈ ചെയ്യുക. ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്, ഇത് സ്വല്പമേ അരച്ച് വെച്ചിട്ടുള്ളൂ. പിന്നെ വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾ, അല്പം മുളക് പൊടി, ഇതെല്ലാം കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരല്പം വെന്ത് കഴിയുമ്പോൾ നമുക്ക് അല്പം വെന്ത് കഴിയുമ്പോൾ കൊഞ്ചിടാം. കൊഞ്ച് ഓക്കെ, സൂപ്പറായിരിക്കും. ഇത് ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമാണ്. പക്ഷേ ഞാനങ്ങനെ ചേട്ടന് ഒരിക്കൽ വെച്ച് കൊടുത്തപ്പം ചേട്ടനാണെങ്കിൽ ഈ പച്ചക്കൊക്കെ ആ തോരൻ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഒരിക്കൽ എങ്ങാണ്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഇഷ്ടം പോലെ പ്രാവശ്യം ഞാൻ വെച്ച്, ചേട്ടൻ ഗൾഫിലായിരുന്ന സമയത്തൊക്കെ ഇഷ്ടം പോലെ പ്രാവശ്യം മോക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മോള് കുഞ്ഞാണ്, വളരെ കുഞ്ഞ്, അപ്പം അവൾക്ക് അറിയത്തില്ല. എങ്കിലും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്, എസ്പെഷ്യലി കൊഞ്ചല്ലേ. ഏ നമുക്കത് പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുക്കാം. മോൾക്ക് പൊടിയരി കഞ്ഞി വെച്ച് വെച്ചിട്ടുണ്ട്. തീയലുണ്ടെന്ന്, ഇഞ്ചിക്കറിയുണ്ട്, ചോറ് റെഡിയാണ്. അങ്ങനെ പെട്ടെന്ന് നമുക്കങ്ങ് എല്ലാം ആക്കാം. ചോറ് തരാൻ പോവുക കേട്ടാ. ഇത് പച്ചക്ക വെന്തിട്ടുണ്ട്, നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. കൊഞ്ചും ഇട്ട് കൊടുത്ത് അരപ്പും കൂടെ ഇട്ട് കൊടുത്ത്, അതിൻ്റെ കൂട്ടത്തിൽ ആ അരപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പം അതുമായി നമുക്ക് ഉപ്പിടാം കേട്ടോ. അപ്പോൾ ആവും കറി.
ഇനി നമുക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ആവട്ടെ. അപ്പം ദാണ്ടെ ഇതിനകത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കടുവറുത്തിട്ട് കൊടുക്കാം. അതിനകത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീർന്നു. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഓഫാക്കുക കേട്ടോ. ഇതൊന്ന് പാത്രത്തിൽ പകരാം. അപ്പോൾ video കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഇതൊരു പുതിയ വിഭവമാണ്, നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത video ആയിട്ട് കാണാം.